ക്രിസ്മസിന്റെ സമയത്തുള്ള കേക്കിന്റെ ഓർഡർ ആണ് ഇത്. അപ്പൊ അതായത് ചൊവ്വര സ്കൂളിൽ നിന്ന് ഒരു 10 കിലോ കേക്കിന്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ബേക്കിങ്ങിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പൊ ഒരു എത്ര 1 2 3 4 പിന്നെ ഒരെണ്ണം ഓവനിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും കേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് സമയം എടുക്കും. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓവനിൽ ഒരു കേക്കിൽ കൂടുതൽ വെക്കാൻ പറ്റൂല. അപ്പൊ ഒരെണ്ണം എടുത്ത് പിന്നെ അടുത്തത് വെച്ച് അങ്ങനെ ഒരുപാട് സമയം നമ്മൾ പോണ്ട് പറയുകയാണെങ്കിൽ വേറൊരു സ്കൂളിലേക്ക് ഒരു റെക്ടാങ്കിൾ ഷേപ്പിലുള്ളൊരു 4 കിലോ കേക്കിന്റെ ഓർഡർ വേറെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഇന്ന് ഫുൾ ബിസിയാണ്. ഇന്ന് എപ്പോഴാണ് ഞാൻ കിടക്കണേന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. അപ്പോ ഇന്നും നാളെ എല്ലാം ഞാൻ ബിസിയാണെന്ന് പറയാം. അപ്പോ ഞാൻ 2 കേക്ക് ഇത് പോണം ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി രണ്ടും ഒരു ഈ 3 കേക്കിന്റെയും രാത്രി തന്നെ തീർത്ത് വെക്കണം. അത് കഴിഞ്ഞ് നാളെ വെളുപ്പിനെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. എങ്കിലാണ് എല്ലാം തീരുള്ളൂ. നല്ല സ്പോഞ്ചാണ് കേട്ടോ, ഒട്ടും കട്ടിയില്ലാന്ന് വേണി പറയുന്നത് കണ്ടു കഴിഞ്ഞാൽ. അത് നമുക്കിത് കട്ട് ചെയ്യുമ്പോഴേ ഇത് ഇങ്ങോട്ട് ഭയങ്കരമായിട്ട് പൊടിഞ്ഞൊടിഞ്ഞു പോവാണിത്. ഇങ്ങനെ ഒന്നിച്ച് വലിയ ഓർഡർ വരുമ്പോ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. കാണുന്നവര് വിചാരിക്കും അതിനെന്താ, നിങ്ങക്ക് കേക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാശ് കിട്ടൂലോ, പിന്നെന്താ കുഴപ്പമെന്ന് കാണുന്നവര് വിചാരിക്കും. പക്ഷേ ഇത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാണ്, അത്ര എളുപ്പമുള്ള പണിയല്ല. ഇപ്പൊ ഈ കേക്കിനൊരു 500 രൂപയാണെങ്കിൽ നമ്മൾ 1000 രൂപയുടെ പണി അതിൽ എടുക്കേണ്ടി വരും. അത്രയും ബുദ്ധിമുട്ടുണ്ട് കേക്കിന്റെ പണിക്ക്. കാണുന്നവർക്ക് അത് സിമ്പിളായിട്ട് തോന്നും. കേക്കിന്റെ സ്പോഞ്ച് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് ഒരുപാട് ഷുഗർ സിറപ്പൊന്നും ഞാൻ ചേർക്കാറില്ല കേട്ടോ. ഇനി കട്ട് ചെയ്യുമ്പോ ആകെ ഇതായി പോവും. പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡ് ഞാൻ ചേർക്കാറുണ്ട്. മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പോ ഒരു പ്രത്യേക ടേസ്റ്റ് വരാറുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഓവനിലിരിക്കുന്ന കേക്ക് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ട്ടോ. ഇനി ആകെ ഒരു 3 മിനിറ്റ് കൂടിയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അത് റെഡിയായി. അതിന് മുന്നേ നമുക്കിത് തീർക്കണം. ഇങ്ങനത്തെ ഓർഡർ വരുമ്പോ നല്ല സന്തോഷമൊക്കെയാണ്. പക്ഷേ ഇങ്ങനെ ഈ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു സ്റ്റിച്ചിങ്ങിന്റെ ഒരു ഷോപ്പും കൂടി ഉണ്ട്. അപ്പൊ എനിക്ക് പകല് ഷോപ്പിലേക്ക് പോണം, പിന്നെ രാത്രിയിലാണ് ഞാൻ ഇതൊക്കെ ചെയ്യണത്. പിന്നെ വെളുപ്പിനെ എണീറ്റൊക്കെ ചെയ്യേണ്ടി വരും. വീട്ടിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ അങ്ങനെ കുഴപ്പമില്ല, നമുക്ക് ഇഷ്ടമുള്ള സമയത്തൊക്കെ ചെയ്യാം. പക്ഷേ ഇപ്പൊ എനിക്കിപ്പോ ഷോപ്പിൽ നല്ല തിരക്കാണല്ലോ. ഇപ്പൊ ക്രിസ്മസിന്റെ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതിന്റെ നല്ല തിരക്ക് ഷോപ്പിലുണ്ട്. പിന്നെ കിട്ടണ ഓർഡർ കളയണ്ടല്ലോ എന്നോർത്ത് ഇതൊക്കെ നമ്മൾ അങ്ങോട്ട് ചെയ്യും. എല്ലാ കേക്കും ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചേക്കണാണ്. ഇപ്പൊ ലാസ്റ്റ് നല്ല ഇതായിരിക്കൂലേ. അയ്യോ പോയി. അങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുകയാണ് ഈ സ്പോഞ്ച്. അതുകൊണ്ട് അത് നോക്കിയെടുത്തില്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് വിട്ടു പോകും. കണ്ടോ, ഇത്രയും സോഫ്റ്റ് ആണ് നമ്മുടെ കേക്ക്.
അപ്പൊ അതിരാവിലെ കേക്കിന്റെ പണി തുടങ്ങിയിട്ടാ. ഞാൻ വെളുപ്പിനെ 4 മണിക്ക് എണീറ്റ് ഒരു 3 എണ്ണം ഉണ്ടാക്കി, 2 1 കിലോത്തിന്റെ ഒരു അര കിലോത്തിന്റെ ഉണ്ടാക്കി വെച്ചു. പിന്നെ ഇന്നലെ നമ്മൾ ചെയ്ത് വെച്ചതിന്റെ ഒരുപാട് ഡിസൈനുകൾ ചെയ്യാനുണ്ട്. ആ ചെയ്ത 3 എണ്ണം നമ്മൾ ഡിസൈൻ ചെയ്യാതെ ക്രം കോട്ട് ചെയ്തിട്ടാണ് എടുത്ത് വെച്ചത്. അപ്പൊ നമുക്കിനി ഇതിന്റെ പണി തുടങ്ങണം. അപ്പൊ കിച്ചണിലൊക്കെ ആകെ വൃത്തികേടായിട്ടാണ് കിടക്കണത്. കാരണം ഇത്രയും കേക്കുകൾ ഉണ്ടാക്കുമ്പോ പറയേണ്ട കാര്യമില്ലല്ലോ, ഹോം ബേക്കേഴ്സിനെ അറിയാൻ പറ്റും എങ്ങനെയായിരിക്കുമെന്ന്. എന്നിട്ട് നമുക്കിനി ഇതിന്റെ ഡെക്കറേഷൻസ് ഒക്കെ കാണാൻ, എനിക്കിത് പറയാൻ വോയിസ് കൊടുക്കാൻ പോലും പറ്റണില്ലാത്തൊരവസ്ഥയിലാണ്. അത്രയ്ക്ക് ടയർഡായിട്ടാണ് നിൽക്കണേ. എനിക്ക് കേക്കിന്റെ പണി കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഷോപ്പിലേക്ക് പോകാനുണ്ട്. അവിടെ അതിലും തിരക്കാണെന്ന് പറയാം. അങ്ങനെ ക്രിസ്മസ് സീസണിൽ മൊത്തത്തിൽ തിരക്കാണ്. നല്ല സ്പോഞ്ചി ആയിട്ടിരിക്കുന്ന കാരണം നമുക്ക് സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ ഇത് ചിലപ്പോ രണ്ടായി പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് തീരെ കനം കുറയ്ക്കാണ്ടാണ് ഇത് കട്ട് ചെയ്തേക്കുന്നത്. കാരണം അത്രയും സോഫ്റ്റ് ആയിട്ടാണ് ഇതിരിക്കുന്നത്. ഒരു 4 മണിക്ക് എനിക്ക് തുടങ്ങിയ പരിപാടിയാണ് കേട്ടത്. ഒരുവിധം ഒന്ന് ഒതുക്കി കഴിഞ്ഞ് പിന്നെ കിച്ചണിലേക്ക് കയറി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കൽ കഴിഞ്ഞാണ് വീണ്ടും ഇത് ചെയ്യണത്. എനിക്കിങ്ങനെ ഒപ്പം ഒപ്പം വോയിസ് എടുക്കുമ്പോൾ എന്താ പറയണേന്ന് പോലും അറിയാൻ പറ്റണില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ചാനലൊരു ചെറിയൊരു ചാനലാണല്ലോ. അപ്പൊ വ്ളോഗ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഞാൻ അങ്ങനെ ഒരുപാട് ഇട്ടിട്ടില്ല, കുറച്ചൊക്കെയാണ് ഇട്ടേക്കണത്. പക്ഷെ എനിക്കിങ്ങനെ വോയിസ് കൊടുക്കുമ്പോൾ എന്തോ ഒരു ടെൻഷൻ പോലെ തോന്നണു. നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമല്ലോ നമുക്കറിയില്ലല്ലോ. ഇനി ഇതിന്റെ ഡിസൈനൊക്കെ ഞാനിനി ഈവനിങ്ങിൽ ഞാൻ വന്നിട്ടാണ് ചെയ്യുള്ളൂ. ഞാൻ എല്ലാത്തിനും കൂടി നമുക്ക് ടൈം ഉണ്ടാവില്ല. ഈവനിങ് വന്നിട്ടൊരു 2 kgയുടെ ഒരു റെക്ടാങ്കിൾ ഷേപ്പിലുള്ള ഒരു കേക്ക് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് ഒരു 1 kgയുടെ ഒരു കേക്ക് കൂടി ചെയ്യാനുണ്ട്. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് നാളെ മോർണിംഗ് 9 മണിക്ക് തന്നെ കൊണ്ട് കൊടുക്കണം എല്ലാവരും. അപ്പൊ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ ആ 3 കേക്കും ക്രം കോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടോ. അപ്പൊ ഇത് ഇനി ഫ്രിഡ്ജിലേക്ക് വെക്കണം. എന്നിട്ട് വൈകിട്ട് വന്നിട്ടാണ് ഡിസൈനിങ് ചെയ്യുന്നത്. അപ്പൊ അവിടെ ഫ്രിഡ്ജിൽ ഇരിക്കണ കേക്കൊക്കെ എടുത്തൊന്ന് പാക്ക് ചെയ്തൊന്ന് സെറ്റ് ചെയ്ത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കാം. അപ്പൊ ഇനി അടുത്ത പണികൾ നോക്കാം. നമുക്ക് പാക്കിങ്ങിലേക്ക് കടക്കാം. ഓരോന്നോരോന്നെടുത്ത് ഇങ്ങനെ ചെയ്യലൊരു പണിയാണല്ലേ. അങ്ങനെ ചെയ്യേണ്ട ഒരു മെഷീൻ ഉണ്ടായിരുന്നു, ഞാൻ മെഷീനിലേക്ക് വെച്ചുകൊടുത്താൽ മതിയായിരുന്നു, എളുപ്പത്തിൽ പണി കഴിഞ്ഞാൽ. ഇതിങ്ങനെ ഓരോന്നോരോന്ന് ചെയ്ത് ചെയ്ത് എടുക്കണം പണിയാണ്. കേക്ക് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും ഭയങ്കര എളുപ്പമുള്ള പരിപാടിയാണ്. പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ് കേട്ടോ അത്. ഞാൻ ചെയ്യണത് കൊണ്ട് പറഞ്ഞതല്ല, അല്ല ഞാൻ വേറൊരാളുടെ അടുത്ത് ചെയ്യാതിരിക്കാൻ വേണ്ടി പറയണതല്ല. എൻ്റെ ഒരു ഇതനുസരിച്ചിട്ടൊരു നല്ലൊരു പണിയാണിത്. ചെയ്യലും ചെയ്യലും ഓരോന്നോരോന്ന് എടുത്ത് വീട്ടിൽ തന്നെ ഇരിക്കണവർക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. വേറെ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കണതിന്റെ ഇടയിൽ പിന്നെ കേക്കിന്റെ ഇതും കൂടി ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഈ സീസണൊക്കെ വരുമ്പോ എല്ലാരും കൂടി ഒരുമിച്ചായിരിക്കുമല്ലോ വന്നത്. അതുപോലെ തന്നെയാണ് കടയിൽ ഈ പറഞ്ഞ പോലെ ക്രിസ്മസ് ആയത് സെലിബ്രേഷനൊക്കെ ആയതുകൊണ്ട് ഭയങ്കര തിരക്കായി. അതോടൊപ്പം തന്നെ ഇത് പോണം. പക്ഷെ എനിക്കിങ്ങനെ ക്രിസ്മസിന് ഇതുപോലെയുള്ള കേക്ക് ഓർഡർ ഇന്നേവരെ ഇങ്ങനെ കിട്ടിയിട്ടില്ല. എല്ലാവരും പ്ലം കേക്ക് മതി എന്നാണ് പറയുന്നത് ഇപ്പൊ. പക്ഷെ ഇപ്പൊ ക്രീം കേക്കിലേക്ക് മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കുട്ടികൾക്കൊക്കെ ക്രീം കേക്കാണല്ലോ ഇഷ്ടം. അല്ല ചെയ്ത് വെച്ചിരുന്ന കേക്കുകളാണ് ഇതൊക്കെ. അപ്പൊ നമുക്കിതെല്ലാം ഒന്ന് പാക്ക് ചെയ്ത് വെക്കണം, എന്നിട്ട് വേണം ബാക്കി ചെയ്യാൻ. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കി ചെയ്തതിൽ കുറച്ച് ചില കേക്കുകളൊക്കെ പേരെഴുതാനുണ്ട്, ചിലതിൽ പേരെഴുതണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കാം. പിന്നെ മെറി ക്രിസ്മസിന്റെ സ്റ്റിക്ക് കൂടി വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാവുമെന്ന് വിചാരിക്കണു. പിന്നെ ഒരു സ്കൂളിലേക്ക് തന്നെയാണ് എല്ലാ കേക്കുകളും വന്നത്. അതുകൊണ്ട് ഞാൻ ഏകദേശം ഒരേ ഡിസൈൻ തന്നെയാണ് എല്ലാത്തിനും കൊടുത്തത് കേട്ടോ. അപ്പൊ ഞാൻ ഇതാണ് വാങ്ങിയത്. അപ്പൊ ഇത് നമുക്ക് അതിന്റെ സെന്ററിലൊന്ന് വെച്ച് കൊടുക്കാം. നമ്മളെല്ലാനും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്കിതെല്ലാനും ഒന്ന് പാക്ക് ചെയ്യാം. ഓരോന്ന് ഓരോന്ന് ചെയ്യണ അനുസരിച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് പോവാണെങ്കിൽ നമുക്ക് പണി എളുപ്പമുണ്ടാവും അല്ലേ? അപ്പൊ നമുക്കിനി പാക്കിംഗ് പരിപാടി തുടങ്ങാം. അങ്ങനെ നമ്മുടെ രാവിലത്തെ പരിപാടി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ വൈകിട്ട് കടയിൽ നിന്ന് വന്നതിന് ശേഷമാണ് ബാക്കി ഡിസൈനിങ്ങും പാക്കിങ്ങും. അപ്പൊ ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞാൽ പകുതി സമാധാനം. അപ്പൊ നമുക്ക് വൈകിട്ട് കാണാം. കേക്കിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ എല്ലാ കേക്കുകളും ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോ ഈ രണ്ടെണ്ണം മാത്രമാണ് കേട്ടോ ബാക്കിയുള്ളത്. അപ്പൊ ഇതും കൂടിയും കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ നാളെ എല്ലാം കൊണ്ടുവന്ന് കൊടുത്താൽ മതി. പിന്നെ രാവിലെ തുടങ്ങി ഇന്നലെ തുടങ്ങിയുള്ള പണിയാണ് കേട്ടോ. ഇതുകൂടി കഴിഞ്ഞാലേ നമുക്ക് സമാധാനമാവുള്ളൂ കേട്ടോ. ഈ കയ്യിൽ ചെയ്യാൻ ഇപ്പൊ ഡിസൈനൊന്നും കിട്ടണില്ല എന്ന് തന്നെ പറയാം. കാരണം ഈ ക്രിസ്മസിന്റെ ഡിസൈൻ തന്നെ ഏതൊക്കെയാ ചെയ്യണേന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല. കുറേ ഒരുവിധം നല്ലതൊക്കെ ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാലേ ഇത്തിരി ബുദ്ധിമുട്ടുള്ള പണിയാന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എൻ്റെ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോ. ഇനി ഇതും കൂടി കഴിഞ്ഞാ ഓക്കെ ആയി. എനിക്കിതിന്റെ ഒപ്പം വോയിസ് കൊടുക്കാൻ തന്നെ പറ്റണില്ല എന്ന് പറയാം കേട്ടോ. അത്രയും ടയേർഡായിട്ടാണ് നിൽക്കണത്. ഇതും കൂടി കഴിഞ്ഞൊന്ന് കിടന്നാ മതി എന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ നിൽക്കണത്. ഞാനിപ്പോ കുറച്ചായിട്ട് ക്യാമറയുടെ ക്രീമാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. എനിക്കത് നല്ല ടേസ്റ്റി ആയിട്ട് തോന്നി. അല്ലെങ്കിൽ ഞാൻ ഫിയോണയാണ് എടുക്കാറ്. അപ്പൊ ഞാൻ ക്യാമറയാണ് എടുക്കുന്നത്. പക്ഷെ ക്യാമറയുടെ ക്രീമിന് ഒരു കുഴപ്പമുള്ളത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു 10 മിനിറ്റ് വേണ്ട, ഒരു 5 മിനിറ്റ് അത് പുറത്തിരുന്ന് കഴിഞ്ഞാൽ തന്നെ അത് പെട്ടെന്ന് ബബിൾസ് വരും അതിൽ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് ക്യാമറയുടെ സ്ക്രീനിന്. വേറെ എല്ലാം അത് ഓക്കെയാണ്, ടേസ്റ്റും എല്ലാം ഉണ്ട്. പക്ഷേ അത് നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്ത് ചെയ്ത് ഫ്രിഡ്ജിലോട്ടേക്ക് വെക്കണം. ഒരു കുറച്ച് നേരം എങ്ങാനും പുറത്തിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അതിൽ ബബിൾ വരും. അപ്പൊ അതൊരു നമ്മളിത് ചെയ്യാനെടുക്കുമ്പോൾ തന്നെ അതൊരു വൃത്തിയായിട്ട് വരില്ല. ഈ 2 കേക്കിലും കൂടി ഡിസൈനും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം കംപ്ലീറ്റ് ആയിട്ടോ. അപ്പോഴാണ് എനിക്കൊന്ന് സമാധാനം ആവണത്. എന്തായി തീരുന്ന ഒരു ഐഡിയ ഇല്ലാതിരിക്കാറുണ്ട് കേട്ടോ. പെട്ടെന്ന് തീരോ, കറണ്ട് പോകുമോ, മെയിനായിട്ടുള്ള കുഴപ്പമാണ് ഈ കറണ്ട് പോകല്. അപ്പൊ നാളെ ഇവിടെ കറണ്ട് പോകുമെന്ന് പറയണ്ടേ, രാവിലെ പോയി കഴിഞ്ഞാൽ വൈകിട്ട് വരുള്ളൂ എന്നാണ് പറയണത്. പക്ഷെ നമ്മൾ കേക്ക് രാവിലെ 9 മണിക്ക്, 9 മണിയാവുമ്പോഴേക്ക് എത്തി, 9 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം, ഒരു 10 മണിയാവുമ്പോഴേക്കും എത്തിച്ചാൽ മതി എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. അപ്പൊ കറണ്ട് പോണ സമയമാകുമ്പോഴേക്കും നമ്മൾ എന്തായാലും ഇവിടുന്ന് പോയിരിക്കും. ഞാൻ കറണ്ട് പോവല്ലേ കറണ്ട് പോവല്ലേ എന്ന് തന്നെ ഇങ്ങനെ ഓർത്തോണ്ടിരിക്കാറുണ്ട്. എങ്ങാനും കറണ്ട് പോയി കഴിഞ്ഞാൽ തീർന്ന്, പിന്നെ നമ്മുടെ പ്ലാനുകളെല്ലാം തെറ്റും. ഇതിന്റെ ഒരു ചെറിയ 2 ഡിസൈനും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ ആയി. ഇതിന്റെ ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ടോ. അപ്പൊ ഏകദേശം ഞാൻ ചേരണ 2 ഡിസൈൻ തന്നെയാണ് കൊടുത്തത്. വെറൈറ്റി ഡിസൈൻ കൊടുക്കാന്ന് വിചാരിച്ചിട്ട് എനിക്കെന്തോ ഇപ്പൊ നിങ്ങൾ സമയം കണ്ടില്ലേ, 2 മണിയായി. ഇനിയിപ്പോ ഉറങ്ങേണ്ട കാര്യം ഉണ്ടെന്ന് തോന്നണില്ല. ഉറങ്ങി 2 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ എണീക്കേണ്ട ടൈമായി. പിന്നെ ഇത് പാക്കിങ്ങും എല്ലാം ചെയ്യണമല്ലോ. അപ്പൊ നമുക്കിനി ഇത് ഫ്രിഡ്ജിലേക്ക് കയറ്റാൻ, എന്നിട്ട് നാളെ ഇത് പാക്ക് ചെയ്ത് ഇനി സ്കൂളിൽ കൊണ്ടുവന്ന് കൊടുക്കണം. അപ്പൊ നമുക്കതും കാണാട്ടാ. അപ്പൊ എന്താ പറയാ, അപ്പൊ അങ്ങനെ എൻ്റെ കേക്കിന്റെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാളെ ഇത് കൊണ്ടുവന്ന് കൊടുത്താൽ മതി. അപ്പൊ ഞാൻ ഇത് ഫ്രിഡ്ജിലോട്ടേക്ക് വെക്കട്ടെ.
ഞാൻ എല്ലാ കേക്കുകളും പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സമയമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 9:30 10 മണിയൊക്കെ ആകുമ്പോഴേക്കും എത്തണമെന്നാണ് പറഞ്ഞേക്കണത്. അങ്ങനെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഞാനിതെല്ലാവരും കാറിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ മോൻ്റെ കയ്യിൽ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ സ്ഥലമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, ഇനി കണ്ടെയ്നർ എങ്ങാനും വിളിക്കേണ്ടി വരുമോ എന്ന് ഞാൻ അവനോട് ചോദിച്ചു. എങ്കിലും ഞാൻ എല്ലാവരും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലെല്ലാം വച്ചു. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി ആദ്യം നമ്മളെത്തിയത് കാഞ്ഞൂർ സ്കൂളാണ്. അവിടെ ഒരു 4 കിലോ കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അത് നമ്മൾ കൊടുത്തു. ക്ലാസ്സിൽ കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞ് ചൊവ്വര സ്കൂളിലെത്തി. അങ്ങനെ അവിടെയും എല്ലാ കേക്കുകളും കൊടുത്ത് അവിടുത്തെ കുട്ടികളും ഹാപ്പി, ടീച്ചേഴ്സും ഹാപ്പി, ഞാനും ഹാപ്പി. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾ ഹാപ്പി ആയിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. വീണ്ടും കാണാം.